Mini
വന്നില്ല, ഇനി വരികയില്ല.
എന്തേ?
എന്തിനാ അവളെ കാണാനാ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? വഴിയിൽ വന്ന് നിൽക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെ അവള് നീണ്ട അവധിയെടുത്തത്. ആരുടെ മുഖത്ത് നോക്കി എതിർത്തൊന്നും പറയാൻ അവൾക്കാവില്ല. അതുകൊണ്ടാ എന്നോട് ഈ കാര്യം പറയാൻ പറഞ്ഞത്. നിങ്ങളെ അവൾക്ക് ഇഷ്ടമല്ല. നിങ്ങളുടെ ഒരിഷ്ടത്തിനും അവളെ കിട്ടുകയില്ല.
ഈ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്കറിയാം മിനിക്ക് എന്നെ ഇഷ്ടമാണ്. She loves me.
അവള് പാവാ, സൂക്ഷിച്ചാ ജീവിക്കണേ. ഇപ്പോ അവളായിട്ട് ഒഴിഞ്ഞു മാറുക. ഇനി ശല്യമാകരുത് അവൾക്കും അവളുടെ കുടുംബത്തിനും. പറഞ്ഞേക്കാം.
എടാ, അന്നേ നിന്നോട് പറഞ്ഞതല്ലേ അവളെ വിശ്വസിക്കരുതെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്, സമാധാനായില്ലേ? എടാ കള്ളിയാണ് അവള്, ഭയങ്കര കള്ളി.
ആ ഇയോക്കൊരു സസ്പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ അതെങ്കിലും ആയനെ. ഇപ്പൊ കഷ്ടത്തിലിരിക്കണ പോവുകയും ചെയ്ത് ഉത്തരത്തിലിരിക്കണ കിട്ടിയില്ല.
ആ കിട്ടി കിട്ടി കിട്ടിയില്ലാന്ന് പറയാൻ പറ്റില്ല, കൊറേ ഇടി കിട്ടിയില്ലേ. അന്ന് എന്തൊരു ബഹളായിരുന്നു ഇവൻ. മിനി പറഞ്ഞു മിനി പറഞ്ഞു ഓലക്ക.
ഇനി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, അതങ്ങോട്ട് വിട്ടേര്. നമുക്ക് വേറൊരു ലവ് അല്ല വെള്ളി നോക്കാം.
എൻ്റെ പെണ്ണാവള്, അവക്കെന്നെ ഇഷ്ടമാണ്, എന്നെ മാത്രം. എനിക്കവളെയും.
ഭ്രാന്താണ് നിനക്ക്, ഭ്രാന്ത്. അവളെ നിനക്ക് കിട്ടില്ല. അവളെ നല്ല, അവളുടെ രോമം പോലും നിനക്ക് തൊടാൻ പറ്റില്ല. അവള് നിന്നിട്ട് പറ്റിക്കേടാ. എന്താ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട, ഞാൻ പറഞ്ഞ നേരെ തന്നെയാ, നിനക്ക് അവളെ കിട്ടില്ല.
നാളെകൾ ഒരുപാട് കഴിഞ്ഞു. യെസ് ആണെങ്കിലും നോ ആണെങ്കിലും അറിഞ്ഞേ തീരൂ. പറയാൻ വിഷമമാണെങ്കിൽ ഒന്ന് എഴുതിക്കൂടെ? ഈ അഡ്രസ്സ് ഒന്ന് മനസ്സിൽ കുറിച്ചിടുക. I love you. Stuthi, care of Colonel Nair.
നീ ഒരു തെറ്റും ചെയ്യില്ലെന്നറിയാം, ഒരിക്കലും കളവ് പറയില്ല എന്നറിയാം. എങ്കിലും ചോദിച്ചു പോവുകയാണ്, നീ പറഞ്ഞിട്ടാണോ അവനോട് വന്നേ?
കൊച്ചിച്ചായ.
നീ പറഞ്ഞിട്ടാണോ അവനോട് വന്നേ?
അല്ല കൊച്ചിച്ചായ.
വേണ്ട, ഒന്നും പറയണ്ട. മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
അയ്യോ,
തല്ലരുന്ന് പറയാൻ നീയൊക്കെ ആരടാ? നിനക്കൊക്കെ ഇല്ലടാ പെങ്ങന്മാര്. എനിക്കുണ്ടോ ഒരു പെങ്ങള്? എന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ് അവള്. കുറെ നാളായിട്ട് എന്റെ പെങ്ങടെ പുറകെ നടക്കായിരുന്നു ഇവൻ. വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ. എന്നിട്ട് ആരുമില്ലാത്ത നേരത്ത് വീടിനകത്ത് കയറി വന്ന് എഴുത്തിട്ട് കൊടുത്തിരിക്കുന്നു അവളുടെ മുമ്പിലോട്ട്. ഈ എഴുത്തും കൊണ്ട് എന്റെ പെങ്ങൾ എന്റെ അടുത്ത് വന്ന് ഇവന്റെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? വന്നിവനെ തടവി കൊടുക്കണോ? പറ. തീർന്നിട്ടില്ലടാ, വെച്ചിട്ടുണ്ട് നിനക്ക്.
വാടാ, അവനെ ഹോസ്പിറ്റലൈസ് ചെയ്യണം. വാ.
വേണ്ട വേണ്ട, ആരും തൊടണ്ട, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. എന്തൊക്കെയാണ് ഈ കേട്ടെ?
എടാ, ഇപ്പൊ ഇവിടെ വെച്ച് നീ സത്യം ചെയ്യണം, ആ പീറപ്പെണ്ണിനെ കാണില്ല, ഓർക്കില്ല, ഇഷ്ടപ്പെടില്ല എന്ന്.
സത്യം ചെയ്യടാ സുധി.
എടാ, ആ വർക്ക് പറഞ്ഞതൊക്കെ കള്ളവാ.
ആയിക്കോട്ടെ, എന്നാലും ചെയ്യടാ സത്യം.
സത്യം ചെയ്യാനല്ലേ പറഞ്ഞത്?
എടാ സത്യം ചെയ്യാൻ.
എന്റെ മിനിയെ ഞാനിനി കാണില്ല, ഓർക്കില്ല, ഇഷ്ടപ്പെടില്ല. സത്യം.
രാധു, അച്ഛനെ ഒന്ന് വിവരം അറിയിക്കണം. ഒന്ന് വരാൻ പറ, എനിക്കൊന്ന് കാണണം. അച്ഛൻ വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്തത് മിനിയുടെ ചേട്ടനാന്നുള്ള കാര്യം പറയണ്ട.
എന്താ എന്താ പറഞ്ഞാല്?
ഒക്കെ അവസാനിച്ചതല്ലേ, വീണ്ടും എന്തിനു കുത്തിപ്പൊക്കണം.
ഹലോ.
ഞാൻ സുധിയുടെ ഫ്രണ്ടാ, രാധാമാധവൻ.
ആ, എങ്ങനുണ്ട്? സുഖമല്ലേ?
അതെ, പിന്നെ സുധിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
എന്താ പ്രത്യേകിച്ച്?
പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ, അത്രേ ഉള്ളോ? പേടിച്ചു പോയല്ലോ. ഞാൻ ഉടനെ വരാം.
What you want? Who are you?
Raghupal.
നിക്കടാ അവിടെ.
അയ്യോ, കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മിസ്റ്റർ കേണലല്ലേ? ഇപ്പൊ ആദ്യം കാണുക. ആളെ മനസ്സിലായില്ല കേട്ടോ, ക്ഷമിക്കണം.
Hands up.
പൊക്ക, എത്ര നേരം വേണമെങ്കിലും പൊക്ക. ആദ്യം പിടിച്ച് വലിക്കല്ലേ പ്ലീസ്. എന്റെ പൊന്ന് പൊന്ന് കാണലല്ലേ, വലിക്കല്ലേ വലിക്കല്ലേ.
അയ്യോ അങ്കിൾ, അങ്ങനെ സുധിയുടെ അച്ഛനാ അത്.
അയ്യോ അയ്യോ അങ്കിളെ ചതിക്കല്ലേ. അതെ.
സുധിയുടെ അച്ഛനാ.
അതെയോ?
ആ
ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കാണുന്നത് ആദ്യമായിട്ടാ.
അതങ്ങ് മാറ്റ, അതങ്ങ് മാറ്റ. അവിടെ വെക്കണോ?
അത് സാരമില്ല. How are you?
Fine, how are you?
I am also fine. Carry on, carry on.
Thank you, thank you very much. Oh, ആ വട്ടനാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു തോട്ടക്കാരനാണെന്ന്. ഇപ്പൊ സംഗതി കുഴഞ്ഞേനെ. ആ, സുധി എവിടെ? അകത്തുണ്ടല്ലോ, കാണട്ടെ. എന്ത് പറ്റി മോനെ?
തല്ലിയതാ കുറെ പേര്.
ആരൊക്കെയാണോ നിന്റെ ദേഹത്ത് കൈവച്ചത്? പറ, പറയാൻ.
വേണ്ടച്ഛ, തെറ്റെൻ്റേതാ, അതിനുള്ള ശിക്ഷയാ. അച്ഛൻ എന്നോടൊന്നും ചോദിക്കരുത് ഒരിക്കലും, പ്ലീസ്. ഒക്കെ മറക്കണം എനിക്ക്.
ആരെയാ കാണിച്ചത്? വേദനയുണ്ടോ?
സാരമില്ല,
ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാ.
വേണ്ട. അമ്മ ഇപ്പൊ എന്നെ ഇങ്ങനെ കാണണ്ട. അമ്മയോടൊന്നും പറയുകയും ചെയ്യരുത് അച്ഛൻ. പറയോ?
അച്ഛാ, ഇതൊക്കെ ശരിയായിട്ട് പഠിപ്പ് നിർത്തി ഞാൻ തിരിച്ചു വരിക. അമ്മയുടെ ഇഷ്ടങ്ങൾക്കൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നെന്ന് പറയൂ അമ്മയോട്.
എന്താ മോനെ ഇത്? അമ്മ നിനക്കറിഞ്ഞൂടെ? നിന്റെ ഇഷ്ടമല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്കും അച്ഛനും? പഠിക്കാൻ മോൻ ആഗ്രഹിച്ചല്ലേ, പഠിച്ചോ, ഒക്കെ ഭേദമാകും. എന്നാലും എൻ്റെ മോനെ ഇങ്ങനെ തല്ലിയവന്മാരെ.
വേണ്ട അച്ഛാ, അതിനെപ്പറ്റി ആലോചിക്കുക പോലും വേണ്ട.
നിക്കവിടെ നിക്കവിടെ. ഞങ്ങളുടെ കൂട്ടുകാരനെ തല്ലി ചതച്ചകത്തിട്ടപ്പോ നിനക്ക് കോളേജിൽ പോകാന്നായി അല്ലേ? അവൻ എന്ത് തെറ്റാ ചെയ്തത് പറ. വർത്തമാനം പറയാനായിട്ട് വന്നിരുന്നെന്ന് നീയല്ലേ? നിന്റെ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി കെഞ്ചിയതും നീയല്ലേ? ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും തുറന്നു പറയണമെന്ന് അവൻ പറഞ്ഞല്ലേ നിന്നോട്? എന്റെ അന്നൊന്നും മിണ്ടിയില്ല.
കത്ത് കൊണ്ടെത്തന്ന ഇഷ്ടമായില്ലെങ്കിലേ അന്തത്തോടെ മുഖത്തെറിഞ്ഞു കൊടുക്കണമായിരുന്നു, ഇല്ലെങ്കിൽ വാ തുറന്ന് പറയണമായിരുന്നു. കുറെ ചേട്ടന്മാർ ഇവർക്കൊരു ഗുണ്ടകളുണ്ടെന്ന് കരുതി പട്ടിയെ തല്ലുന്നോട് തല്ലിക്ക.
അയ്യോ, ദേ സുധിയുടെ അച്ഛൻ.
ആരാടാ എന്റെ മോന്റെ ദേഹത്ത് തൊട്ട്? പറയടാ.
ഞങ്ങൾക്കറിയില്ല,
നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, പറയടാ.
അയ്യോ, ഞങ്ങൾക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല, സത്യമായിട്ടും അറിയില്ല,
നിങ്ങൾക്കറിയാം, നിങ്ങളെ കൊണ്ട് ഞാനത് പറയിക്കും. എന്നിട്ട് കൊല്ലും ഞാനവന്മാരെ.
ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കറിയില്ല.
നിങ്ങൾക്ക് അറിയാടാ, അറിയാം. എന്നാലും എന്റെ പൊന്നുമോനെ തല്ലിച്ചതയ്ക്കുന്നത് നോക്കി നിന്നല്ലോടാ നിങ്ങള് കൂട്ടുകാര്.
കേട്ടല്ലോ എല്ലാം. ആ മനുഷ്യന്റെ ഒറ്റ മോനാ. തല്ലിയതാരാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ 3 ചേട്ടന്മാരെ അരിഞ്ഞു നുറുക്കും അച്ഛൻ. അതിനുള്ള കഴിവുണ്ട്, തന്റെ ഇടമുണ്ട്.
പൊയ്ക്കോ, ഒരു സുഖമായിട്ട് പഠിച്ചോ. വഴിയിലൊരു ശല്യമായി ഇനി ഒരിക്കലും ഞങ്ങളുടെ സ്തുതി വരില്ല.
അവന്റെ ഉള്ളിൽ ഇപ്പോഴും എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാ തല്ലിയതാരാണെന്ന് അച്ഛനോട് പറയില്ലെന്നും പറഞ്ഞവൻ കെഞ്ചിയത്. ആ അച്ഛനോടത് പറയാൻ പറ്റാത്തൊരു സങ്കടമുണ്ട്, ഒരിക്കലും തീരാത്ത സങ്കടം.
ഞാനൊരു
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട.
കേൾക്കണം പ്ലീസ്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഒക്കെ മറന്നതാ ഞാൻ. ഇനി ഒന്നും ഓർക്കാൻ ആഗ്രഹമില്ല, ഓർക്കുകയില്ല.
എനിക്ക് പറയാനുള്ളത്
നിനക്കെന്താ പറയാനുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ആ എഴുത്ത് ഇച്ചായൻ്റെ കയ്യിൽ കൊടുത്തതല്ല, ഇച്ചായൻ എങ്ങനെയോ കിട്ടിയതാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയില്ല, I am sorry എന്നൊക്കെ പറയാനല്ലേ?
അല്ല, എനിക്ക് സുധിയെ ഇഷ്ടമാണെന്ന് പറയാൻ വന്നതാ ഞാൻ.
പിന്നെ ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വസിക്കണം, സത്യമാ ഞാൻ പറഞ്ഞേ. എനിക്കിഷ്ടമാ സുധിയെ.
എന്നാ എന്നെ കൊണ്ടുപോകാവോ നിന്റെ ഇച്ചായന്മാരുടെ അടുത്തേക്ക്? എന്നിട്ട് ഉറക്കെ പറയാമോ അവരോട് എന്നെ ഇഷ്ടമാണെന്ന് പറയാമോ?
അങ്ങനെയൊക്കെ പറയാൻ എനിക്കാവില്ലെന്നാ തോന്നുന്നേ.
എന്നാ അധികം സംസാരിക്കാതെ ഇറങ്ങി പോ എന്റെ മുമ്പിൽ നിന്ന്.
മനസ്സിൽ കുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് സുധി തന്ന ഈ വീട്ടിലെ അഡ്രസ് ഞാൻ മറന്നില്ലല്ലോ. യെസ് അല്ലെങ്കിൽ നോ എന്ന് എഴുതേണ്ടി വരും എന്നേ അപ്പൊ തോന്നിയുള്ളൂ. ഇതുപോലെ വരേണ്ടി വരുമെന്ന് കരുതിയേയില്ല. ഞങ്ങളുടെ രീതി വേറെ, സുധിയുടെ രീതി വേറെ. ഒരുമിച്ച് ചേരാൻ ബുദ്ധിമുട്ടാ, അറിയാം. എത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലും ഒരുമിച്ച് ചേരണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെ ഞാൻ വന്നിരിക്കുന്നത്. അല്പനാളുകൾ കഴിയുമ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുന്ന നേരത്ത് മെല്ലെ ഇച്ചായമാരോട് പറയണമെന്ന് കരുതി. ആദ്യമൊക്കെ കുറച്ച് ബഹളം ഉണ്ടാക്കിയാലും ഒടുവിൽ അവർ സമ്മതിക്കും. എൻ്റെ വിശ്വാസമാ അത്. അല്ലാതെ സുധി പറഞ്ഞതുപോലെ വലിച്ചോണ്ട് പോയി ഉറക്കെ പറയാനൊന്നും എനിക്കാവില്ല. സുധിക്ക് പിന്നെ ഇഷ്ടമല്ലെങ്കിൽ സാരമില്ല, ഞാൻ പൊയ്ക്കോളാം. പോട്ടെ, പോവാ.